മലയാളത്തിലെ പ്രമുഖ തൊഴിൽ പ്രസിദ്ധീകരണമായ മലയാള Manorama Thozhilveedhi വിദ്യാഭ്യാസവും തൊഴിലും സംബന്ധിച്ച് ആരംഭിക്കുന്ന വീഡിയോ പരമ്പരയിലേക്ക് സ്വാഗതം. കേരളത്തിലെ രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കുട്ടികൾ അർഹിക്കുന്ന ഏറ്റവും ഉന്നതമായ സ്ഥാനങ്ങളിൽ എത്തണം എന്നവർക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അതിൻ്റെ പാസ്പോർട്ട് വിദ്യാഭ്യാസമാണ് എന്ന് പറയുമ്പോൾ എത്രയോ കോഴ്സുകൾ നിലവിലുണ്ട്. പണ്ട് മെഡിസിൻ, എഞ്ചിനീയറിംഗ്, നിയമം മൂന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു 300ഓളം കോഴ്സുകൾ ഇപ്പോൾ നിലവിലുണ്ട്. അതെങ്ങനെ എൻ്റെ കുട്ടിക്ക് ഏറ്റവും പറ്റിയ അല്ലെ എനിക്ക് ഏറ്റവും പറ്റിയ കോഴ്സ് തിരഞ്ഞെടുക്കാൻ സാധിക്കും? അതൊരു വലിയ പ്രശ്നമാണ്. അത് ചെറിയ ഉദാഹരണം കൊണ്ട് ഞാൻ വ്യക്തമാക്കാം. 18 വയസ്സായ ഒരു പെൺകുട്ടി ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ പോകുമെന്ന് വിചാരിക്കുക. അവിടെ 2000 ചുരിദാറുണ്ട്. അവൾക്കൊരു ചുരിദാർ വേണം. ഈ 2000-ൽ എങ്ങനെ ഒരു ചുരിദാർ എടുക്കും? അപ്പോൾ അവൾക്ക് വേണ്ടി ചുരിദാറിനെ പറ്റി അവൾക്ക് വ്യക്തമായ ധാരണയുണ്ട്. അതിൻ്റെ സൈസ് എങ്ങനെയാണ്, നിറം എങ്ങനെയാണ്, ഫാഷൻ എങ്ങനെയാണ്, ടെക്സ്ചർ എങ്ങനെയാണ്, ഇപ്പോഴത്തെ ട്രെൻഡ് എങ്ങനെയാണ്, പിന്നെ പുറകിൽ കാരണവരുടെ അച്ഛൻ കാണും, അതിൻ്റെ വില എന്താണ്. അപ്പോൾ ഇത്രയും ഘടകങ്ങൾ പരിഗണിച്ചിട്ടാണ് കോഴ്സ് എടുക്കുന്നത്. അതേപോലെ 300 കോഴ്സുകളിൽ നിന്നും ഒരു കോഴ്സ് തിരഞ്ഞെടുക്കണം എന്ന് വരികിൽ അതിന് പല ഘടകങ്ങൾ പരിഗണിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ടത് അഭിരുചിയാണ്. അഭിരുചി, ജന്മവാസന അഥവാ ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്നതാണ്. പക്ഷേ പലപ്പോഴും അത് അവഗണിക്കപ്പെടുകയാണ്. മിക്ക രക്ഷിതാക്കളും പലപ്പോഴും ചെയ്യാറുള്ളത് ഏതെങ്കിലും രംഗത്ത് വിജയിച്ച ഒരാളെ കണ്ട് അയാളുടെ മാർഗം എൻ്റെ കുട്ടിയും തുടരട്ടെ എന്ന് വിചാരിക്കും. അല്ലെങ്കിൽ ബാല്യത്തിലോ കൗമാരത്തിലോ എനിക്ക് സ്വീകരിക്കാൻ കഴിയാതിരുന്ന കോഴ്സ് അവരെടുക്കട്ടെ എന്ന് വിചാരിക്കും. അങ്ങനെ എടുക്കുമ്പോൾ പലപ്പോഴും കുട്ടിക്ക് അഭിരുചി ഇല്ലാത്തൊരു മാർഗത്തിൽ പോയി എന്ന് വരാം. നമുക്കറിയാം, എഞ്ചിനീയറിംഗ് പഠിക്കാൻ തീർച്ചയായിട്ടും കണക്കിൽ നല്ല വാസന വേണം. ഗണിതവാസന ഇല്ലാത്ത കുട്ടിയെ അവിടെ കൊണ്ട് ചേർത്താൽ കുട്ടിക്കത് ഭാരമാകും, കൊഴിഞ്ഞു പോകുകയും ചെയ്യും. ഇത് കാണാറുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അഭിരുചി കണ്ടെത്തുന്നത്? പലപ്പോഴും ഒരു ഏകദേശ രൂപം നമുക്ക് കിട്ടും, കുട്ടികൾ അറിയാൻ പറ്റും. ഇപ്പോൾ സംഗീതവാസന ഇല്ലാത്തവരാരും മ്യൂസിക് കോളേജ് ചേർക്കാറില്ല, ചിത്രരചന പാഠമില്ലാത്തവർ BFA course ചേർക്കാറില്ല. പക്ഷേ ഇവ ആർക്കും എഞ്ചിനീയറിംഗ് ആകാം, ആർക്കും മെഡിസിൻ ആകാം എന്ന് വിചാരം ശരിയല്ല. അപ്പോൾ ഇത് കൃത്യമായിട്ട് കണ്ടെത്തുന്നതിന് പല മാർഗങ്ങളുണ്ട്. ചില കമേഴ്ഷ്യൽ ഓർഗനൈസേഷൻസ് വാണിജ്യ രീതിയിൽ കണ്ടുപിടിക്കാറുണ്ട്. അതുകൂടാതെ നമ്മുടെ കേരള സർക്കാരിലെ ASAP എന്നൊരു സ്ഥാപനമുണ്ട്. അത് അഡീഷണൽ സ്കിൽ അക്വിസിഷൻ സിസ്റ്റമാണ്. അവരുടെ പ്രോഗ്രാമാണ്. അവരുടെ ഒരു 300 രൂപ കൊടുത്താൽ 10ാം ക്ലാസ് പാസ്സായവർക്ക്, 8ാം ക്ലാസ് പാസ്സായവർക്ക് രണ്ട് തലങ്ങളിൽ ഇംഗ്ലീഷിലും മലയാളത്തിലുമുണ്ട്. 300 രൂപ അടച്ചാൽ മതി. അത് നമുക്കൊരു വഴിയായിട്ടെടുക്കാം. അല്ലെങ്കിൽ പിന്നെ ഇൻ്റർനെറ്റിൽ പല രീതികളുണ്ട്. നമ്മൾ സെർച്ച് ചെയ്യാൻ ഒരുപാട് ഒരുപാട് വെബ്സൈറ്റുണ്ട്. അവിടെ നമ്മൾ പല പല ചോദ്യങ്ങൾ ചോദിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കിടെക്ചറിൽ അഭിരുചിയുണ്ട് ചോദിക്കുകയില്ല.
പല പല ചോദ്യങ്ങൾ ക്രിമിനൽ വക്കീലുകൾ ചോദിച്ചിട്ട് അവയുടെ ഉത്തരങ്ങൾ ക്രോഡീകരിച്ച് അവയിൽ നിർദ്ധാരണം ചെയ്ത് നമുക്ക് ഇന്ന ഇന്ന വഴികളിൽ, ഒരു പക്ഷേ നിങ്ങൾ ഭാഷയിലും പെയിൻറ്റിങ്ങിലുമായിരിക്കാം, അല്ലെങ്കിൽ വേറൊരാൾക്ക് കണക്കിലും വേറെ അതോടൊപ്പം തന്നെ സംഗീതത്തിലുമായിരിക്കാം. അങ്ങനെ രണ്ടോ മൂന്നോ ഏതൊക്കെയാണ് മാർഗങ്ങൾ ചേർന്നത് എന്ന് പറഞ്ഞു തരും. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം അഭിരുചിയാണ്. രണ്ടാമത്തേത് പഠനശേഷിയാണ്. ആർക്കും ഏത് തലം വരെയും ഏത് വിഷയം പഠിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ ഒരു ചിലർക്ക് 10 വരെ കണക്ക് എളുപ്പമുണ്ട്, 12 ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുട്ടിയുടെ പഠനശേഷി നോക്കണം. പലപ്പോഴും നോക്കാതെ നീ പഠിച്ചാൽ ശ്രമിച്ചാൽ പഠിക്കാൻ പറ്റും, അത് ശരിയല്ല. ഇപ്പോൾ ഒരു 3 കിലോ പഞ്ചസാര വെച്ചാൽ കുട്ടി താങ്ങും, 300 കിലോ തലയെ വെച്ച് താങ്ങുകയില്ല. അപ്പോൾ അതിനെ കഴുത്തൊടിയും, നമ്മൾ ചെയ്യുകയില്ല. പക്ഷേ ഇവിടെ പലപ്പോഴും താങ്ങാൻ വയ്യാത്ത ഭാരം കുട്ടികളുടെ അടിച്ചേൽപ്പിക്കാറുണ്ട്. അത് അങ്ങനെ നമ്മൾ രണ്ട് ഘടകങ്ങൾ. അതുപോലെ മറ്റൊരു ഘടകം ഈ നമ്മുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയാണ്. കുടുംബത്തിൻ്റെ സാമ്പത്തിക പ്രധാനമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ത്യയിലെ ഏറ്റവും നല്ല പൈലറ്റ് പഠിപ്പിക്കുന്ന സ്ഥാപനം ഇഗ്രുവ എന്ന് പറയുന്ന സ്ഥാപനമുണ്ട്. ആ ഇഗ്രുവ എന്ന് പറയുന്നത് ഇന്ദിരാഗാന്ധി രാഷ്ട്രീയ ഉഡാൻ അക്കാഡമിയാണ്. ഒരു 55 ലക്ഷം രൂപയുണ്ടെങ്കിലേ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ബാങ്ക് ലോൺ ഉണ്ടെന്ന് നമ്മൾ പറയും, അല്ലെങ്കിൽ സ്കോളർഷിപ്പ് ഉണ്ടെന്ന് പറയും. പക്ഷേ അതും ഒരു ഘടകമാണ്. വേറൊരു ഘടകമുള്ളത് ഈ സ്ഥാപനത്തിന് സാമീപ്യമാണ്. അടുത്താണെങ്കിൽ ഇപ്പോൾ ഗുവാഹത്തി നല്ല കോഴ്സുണ്ട്, നമ്മൾ പോയില്ല എന്നിരിക്കും. പിന്നെ ഒരു പകിട്ടെന്ന് പറയും. ഇപ്പോൾ ഒരു 70 കൊല്ലം മുമ്പ് ഞാൻ എഞ്ചിനീയറിംഗ് ചേർന്ന ആളാണ്. അന്ന് എല്ലാവർക്കും സിവിൽ മതി, ആർക്കും മെക്കാനിക്കൽ വേണ്ട. കുറേ കഴിഞ്ഞ് മെക്കാനിക്കൽ മതി എന്ന് പറഞ്ഞു. ഇപ്പോൾ കമ്പ്യൂട്ടർ ആണ് ഏറ്റവും കൂടുതൽ. അതിങ്ങനെ മാറി മാറി വന്ന് വരും. മാനേജ്മെൻറ്റിൽ ഒരുപാട് മാനേജ്മെൻറ്റ് ശാഖകളുണ്ട്. ഇപ്പോൾ മാർക്കറ്റിങ് അല്ലെ ഫൈനാൻസ്, ഇത് രണ്ടുമാണ് നോക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ നോക്കേണ്ടി വരും. പിന്നെ കോഴ്സിൻ്റെ ദൈർഘ്യമുണ്ട്. ചിലർ പറയും അധികം പഠിക്കാൻ സമയമില്ല, പെട്ടെന്നൊരു ജോലി വേണം. ശരി, നിങ്ങൾ ഫുഡ് ക്രാഫ്റ്റ് പഠിച്ചോളൂ. അപ്പോൾ ഹോട്ടൽ മാനേജ്മെൻറ്റിൽ ധാരാളം വിഷയങ്ങളുണ്ട്. ഫ്രണ്ട് ഓഫീസുണ്ട്, അല്ലെ കുക്കറി, ഫുഡ് പ്രിപ്പറേഷൻ ഉണ്ട്, അല്ലെ കൺഫെക്ഷണറി ഉണ്ട്, അക്കോമഡേഷൻ ഉണ്ട്. അതിൽ ഏതെങ്കിലും ഒരു വിഷയം മാത്രം 9 മാസം ക്ലാസ്സിൽ പഠിക്കും, 3 മാസം ഒരു ഹോട്ടലിൽ പോയി ഇൻറ്റേൺഷിപ്പുണ്ട്. അങ്ങനെ 12 മാസം കൊണ്ട് പെട്ടെന്ന് ജോലി കിട്ടും. ഒരു ജോലി കിട്ടുന്നുള്ളതേ ഉള്ളൂ, എന്ത് ജോലി നമ്മൾ പറയുന്നില്ല. പക്ഷേ ആ ജോലിയിൽ സമർപ്പണ ബുദ്ധിയോടെ പ്രവർത്തിക്കുകയാണെങ്കിൽ ഉയരാനുള്ള സാധ്യത ഉണ്ടാകുകയും ചെയ്യും. പിന്നെ മറ്റൊന്ന്, നമ്മൾ പ്രവേശന യോഗ്യത നോക്കണം. പിന്നെ ഇതിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നതൊന്നുമല്ല, ജോലി സാധ്യതയാണ്. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഫിലോസഫിക്ക് ആൾ കുറയുന്നത്, ചരിത്രത്തിന് ആൾ കുറയുന്നത്? മോശമായ വിഷയമല്ലല്ലോ. ഇപ്പോൾ ഫിലോസഫി പഠിച്ചും പഠിപ്പിച്ചും പുസ്തകം എഴുതിയും രാഷ്ട്രപതിയായ ഇന്ത്യയിലുള്ള ഡോക്ടർ രാധാകൃഷ്ണനുണ്ട്. വിഷയം മോശമല്ല, പക്ഷേ പെട്ടെന്ന് ജോലി കിട്ടണമെങ്കിൽ നമ്മൾ മെഡിസിന് പോകുന്നു, അല്ലെങ്കിൽ ചാർട്ടേഡ് അക്കൗണ്ടൻസിക്ക് പോകുന്നു. അത് ഏറ്റവും വേഗം ഒരു തൊഴിൽ കിട്ടാനുള്ള സാധ്യത ഏതാണ് എന്നുള്ളത് നോക്കണം. അപ്പോൾ ഇത്രയും ഘടകങ്ങൾ പരിഗണിച്ച് വേണം ഒരു കോഴ്സ് നമ്മൾ തിരഞ്ഞെടുക്കാൻ. അപ്പോൾ ഞാനീ പറഞ്ഞു വന്നത് ഏതൊക്കെയാണ് ഘടകങ്ങൾ ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ എന്നുള്ളതാണ്. ഞാൻ ഒരു ക്രോഡീകരിച്ച് പറയാം. ഒന്ന്, വിദ്യാർത്ഥിയുടെ അഭിരുചി. രണ്ട്, വിദ്യാർത്ഥിയുടെ പഠനശേഷി. പിന്നെ കുടുംബത്തിൻ്റെ സാമ്പത്തിക ശേഷി, കോഴ്സിൻ്റെ പ്രവേശന യോഗ്യത, കോഴ്സ് ദൈർഘ്യം, ഉപരിപഠന സാധ്യതകൾ, വിദ്യാലയത്തിന് സാമീപ്യം, യോഗ്യത വിപണി മൂല്യം, അത് നമ്മുടെ ഫാഷന് അല്ലെ പകിട്ടെന്ന് പറയുന്നതാണ്. സ്ഥാപനത്തിൻ്റെ മികവ്, ആൺപെൺ വ്യത്യാസമുണ്ട്, ഇപ്പം അധികം പരിഗണിക്കാറില്ല. അപ്പം എന്നാലും നഴ്സിങ്ങിന് പോകുന്നു, അല്ലെങ്കിൽ ഒരു നഴ്സറി സ്കൂളിന് ടീച്ചറായിട്ട് പോകുന്നു, അല്ലെങ്കിൽ മൈനിങ്ങിന് പോകുന്നു, അവിടെയൊക്കെ പരിഗണിക്കും, അല്ലെങ്കിൽ ബുദ്ധിമുട്ടില്ല. പിന്നെ ജോലി സാധ്യത. ഈ ഘടകങ്ങൾ പരിഗണിച്ച് വേണം ഒരു കോഴ്സ് ബുദ്ധിപൂർവ്വം രക്ഷിതാക്കളോ വിദ്യാർത്ഥികളും തിരഞ്ഞെടുക്കാൻ.